പാലാ മഹാത്മാഗാന്ധി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നടന്നു. ജ്വലിതം 2024 പ്രോഗ്രാം പാലാ പോലീസ് സ്റ്റേഷനിലെ എഎസ്ഐ നിസ പി.എസ്. ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്ക് പഠനം മാത്രം പോരാ, അവരുടെ കലാസാഹിത്യപരമായ കാര്യങ്ങളിലും കൂടെ അവർക്ക് പൂർണ്ണത കൈവരുത്തണം എന്ന ഉദ്ദേശത്തോടു കൂടി തുടങ്ങി വെച്ചിരിക്കുന്ന പരിപാടിയാണ് വിദ്യാരംഗം കലാസാഹിത്യവേദി. അതായത് നമുക്ക് പല പല ദിനങ്ങളുണ്ട്. അതിൻ്റെ കൂടെ നമുക്കറിയാവുന്ന ദിനങ്ങൾ ഏതൊക്കെയാ? പരിസ്ഥിതി ദിനം, പിന്നെ ഏതൊക്കെയാ? വായനാ ദിനം. ആ ദിനങ്ങളൊക്കെ എന്നാണെന്നും അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നും നിങ്ങൾക്ക് ഈ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഓരോ ദിനവും ആഘോഷിക്കുകയും ആ ദിനത്തിന്റെ പ്രത്യേകത നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് സർക്കാർ ഇങ്ങനെയുള്ളൊരു പദ്ധതി ഇപ്പോൾ ആവിഷ്കരിച്ച് സ്കൂളുകളിൽ നടപ്പാക്കുന്നത്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ അധ്യക്ഷനായിരുന്നു. വാർഡ് കൗൺസിലർ ബിജി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ജനമൈത്രി എസ്സിപിഒ ദീപ്താർ, principal in charge Reena Mol Abraham, Asha TV, HM in charge Sreekala K, K T. Sunil എന്നിവർ പ്രസംഗിച്ചു. ബാലവേല വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് പാലാ ലേബർ ഓഫീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പോസ്റ്റർ രചനാ മത്സരത്തിന്റെയും പാലാ ചൈൽഡ് ഫ്രണ്ട്ലി പോലീസ് നടത്തിയ വിവിധ മത്സരങ്ങളുടെയും സമ്മാന വിതരണവും നടത്തി.
UP section, second prize Ashwin M.